Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ളവർക്ക് ഒരുപാട് job vacancy ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലാണ്. 30,000 രൂപ വരെ സാലറിയുള്ള ജോലികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റിയിൽ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റി ഇപ്പോൾ അസിസ്റ്റൻറ്റ് സ്റ്റെനോ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം യോഗ്യത വരുന്നത് ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് മൊത്തം 12 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നമ്മൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ കമ്പ്യൂട്ടറിൽ നിന്നോ അപേക്ഷിക്കാവുന്നതാണ്. നല്ല സാലറിയോടുകൂടിയ ജോലിയാണ്. ഈ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി 9 മുതൽ ഫെബ്രുവരി 24, 2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, അതുപോലെ ഒഴിവുകളുടെ എണ്ണം, വയസ്സ്, അപേക്ഷാ ഫീസ് എന്നിവയുടെ ഫുൾ ഡീറ്റെയിൽസ് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ പറയുന്ന ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായി വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് assistant steno typist, office attendant. ഒഴിവുകളുടെ എണ്ണം 12 വേക്കൻസികളാണുള്ളത്. ജോലിസ്ഥലം ഓൾ ഓവർ കേരള. സാലറി വരുന്നത് 18,390 രൂപ മുതൽ 30,995 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റിയിലെ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി ഞാൻ താഴെ പറഞ്ഞു തരാം. അതുപോലെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ, വയസ്സിളവുകൾ ലഭിക്കുന്നതാണ്. ST, SC, OBC, PWD etcetera എന്നീ കാസ്റ്റിലുള്ളവർക്ക് വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ ഇതിലേക്ക്, അതായത് ഹെൽത്ത് അതോറിറ്റി പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് assistant steno typist, office attendant എന്നീ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞാൽ. അത് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ അതേ യോഗ്യതയില്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ നിരസിക്കുന്നതാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് വേക്കൻസികളുള്ളത് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് 4 വേക്കൻസി, സാലറി 30,995. സ്റ്റെനോ ടൈപ്പിസ്റ്റ് 4 വേക്കൻസി, 22,290. ഓഫീസ് അറ്റൻഡൻറ്റ് 4 വേക്കൻസി, 18,390 രൂപ. ഇങ്ങനെയാണ് മാസ ശമ്പളം വരുന്നത്. പിന്നീട് നമ്മൾക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എങ്ങനെയാണെന്നാണ്. സ്റ്റെനോ ടൈപ്പിസ്റ്റിന് SSLC പാസ്സായിരിക്കണം. എഴുത്ത് ഇംഗ്ലീഷ്, മലയാളം അത് രണ്ടും എഴുതാൻ അറിഞ്ഞിരിക്കണം. പിന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വേർഡ് പ്രോസസ്സിംഗ്, ചുരുക്കെഴുത്ത് അത് ഇംഗ്ലീഷിലും മലയാളത്തിലും അറിഞ്ഞിരിക്കണം. ഓഫീസ് അറ്റൻഡൻറ്റിന് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഓൺലൈനായിട്ട് അയക്കേണ്ട വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഫീസ് അടക്കണം. ഈ ഫീസ് ഓൺലൈനായിട്ടോ bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് നമുക്ക് പണം പേ ചെയ്യാവുന്നതാണ്. അപേക്ഷയ്ക്ക് പണം അടക്കാത്ത അപേക്ഷകൾ യാതൊരു കാരണവശാലും അവർ സ്വീകരിക്കുന്നതല്ല. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മൾ ഇപ്പോൾ ജോലി കിട്ടിയില്ലെങ്കിൽ അടച്ച ഫീസ് തിരികെ ലഭിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫീസ് എത്രയാണ്, ഓരോ കാസ്റ്റിനും എത്രയാണ് വരുന്നതെന്നുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫീസ് അടക്കുന്നതിന് മുമ്പ് PDF notification നന്നായിട്ട് വായിക്കണം. കാരണം പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ സ്ത്രീകൾക്കും ഫീസിന് ഇളവ് ലഭിക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിന് യോഗ്യതയുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക, പേയ്മെൻറ്റ് നടത്തുക. ഓക്കെ, ഫീസ് വരുന്നത് ഇങ്ങനെയാണ്. SC ST കാസ്റ്റിന് 300 രൂപയും ബാക്കിയുള്ളവർക്ക് 600 രൂപയുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അപ്പോൾ ഞാൻ അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ recruitment ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്ക്, ഏത് പോസ്റ്റിലേക്കാണ് നമ്മൾ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, ആദ്യം തന്നെ അവയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് പരിശോധിക്കുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് സൈനപ്പ് ചെയ്യുക. പേര് ഡീറ്റെയിലൊക്കെ കൊടുത്ത് പിന്നെ അപേക്ഷ പൂർത്തിയാക്കുക. പിന്നീട് പേയ്മെൻറ്റ് അടക്കണം. ഫീസ് അടച്ച ശേഷം ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ച് ഫീസ് അടക്കാവുന്നതാണ്. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. പിന്നീട് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.